പ്രിയ സി എൻ ഒമാരെ, നഴ്സിംഗ് മേഖലയിലെ അധികാരികളെ, നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നഴ്സിംഗ് മേഖലയിൽ നിങ്ങൾക്കെല്ലാവർക്കും വിപ്ലവകരമായ മാറ്റം ഉണ്ടായത് യു എൻ ഒയുടെ പിറവിക്ക് ശേഷമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെമ്പാടും ഇന്ത്യയിലാകപ്പാടെ വലിയ സമര പോരാട്ടങ്ങൾക്ക് സംഘടന നേതൃത്വം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ സമര പോരാട്ടങ്ങളെല്ലാം യഥാർത്ഥത്തിൽ നഴ്സുമാർക്ക് പ്രശ്നങ്ങളുണ്ടാക്കിയത് നഴ്സിംഗ് മേഖലയിൽ തന്നെയുള്ള ആളുകളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. ആശുപത്രി മാനേജ്മെൻറ്റുകളും അല്ലെങ്കിൽ ആശുപത്രി ഉടമകളും നഴ്സിംഗ് സമൂഹം തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായത് വളരെ കുറച്ച് സ്ഥാപനങ്ങളാണ്. മെജോറിറ്റി സ്ഥാപനങ്ങളിലും ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ കാരണം നഴ്സിംഗ് മേഖലയിലെ നഴ്സിംഗ് മാനേജർമാർ, നഴ്സിംഗ് സൂപ്രണ്ടുമാർ, അസിസ്റ്റൻറ്റ് നഴ്സിംഗ് സൂപ്രണ്ടുമാർ അല്ലെങ്കിൽ നഴ്സിംഗ് മാനേജർമാർ, അത്തരം ആളുകൾ തങ്ങളുടെ ജൂനിയറായിട്ട് വർക്ക് ചെയ്യുന്ന, സ്റ്റാഫ് നഴ്സുമാരായിട്ട് വർക്ക് ചെയ്യുന്ന നഴ്സുമാരോട് കാണിച്ച നെറുകേടിൻ്റെ ഫലമായിട്ടുള്ള പ്രതികരണമാണ് പല ആശുപത്രികളും സമരങ്ങളായി പൊട്ടിപ്പുറപ്പെട്ടത്. യഥാർത്ഥത്തിൽ പല ആശുപത്രികളും ചർച്ചയിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആശുപത്രി ഉടമകൾ പറയാറുണ്ട്, നിങ്ങളുടെ ഇടയിലെ പ്രശ്നം നിങ്ങൾ തീർത്താൽ ഈ സ്ഥാപനത്തിലൊരു പ്രശ്നവുമില്ല. യഥാർത്ഥത്തിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, പറയാനുള്ളത് എല്ലാം ഇതാണ്. ഇത് കേരളത്തിലെ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പാൾമാരായിട്ട് വർക്ക് ചെയ്യുന്ന, ധാർഷ്ട്യം നിറഞ്ഞ പ്രിൻസിപ്പാൾമാരെ വർക്ക് ചെയ്യുന്ന ആളുകൾ കൂടി ബാധ്യമാണ്. പലപ്പോഴും സ്വന്തം സഹപ്രവർത്തകർക്ക് എന്തെല്ലാം ആനുകൂല്യം നിയമപരമായി കിട്ടണം എന്നുണ്ടോ അത് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതും കൂടി നിങ്ങളുടെ കർത്തവ്യത്തിൻ്റെ ഭാഗമാണ്. നിർഭാഗ്യവശാൽ ആ ആനുകൂല്യം അവർക്ക് വാങ്ങിക്കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൂടി പെരുപ്പിച്ച് കാണിച്ച് അതിനെ വലിയ രീതിയിൽ നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ എടുപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കൂടി നിങ്ങളാണ്. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ സി എൻ ഒമാരെയും എല്ലാ ഡെപ്യൂട്ടി നഴ്സിംഗ് മാനേജേഴ്സിനെയോ അല്ലെങ്കിൽ എ സി എൻ ഒമാരെ മാത്രം ഉദ്ദേശിച്ചല്ല, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് നഴ്സിംഗ് സൂപ്രണ്ടുമാരെയോ സൂപ്രണ്ടുമാരെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ ഈ വീഡിയോ പറയുന്നത്. ചില ഹെഡ് നഴ്സുമാർ പോലും തങ്ങൾക്കൊരു അധികാരം കിട്ടിയാൽ, തങ്ങളൊരു ഹെഡ് നേഴ്സ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ മാനേജ്മെൻറ്റ് ഭാഗമാണ് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്, അല്ലേ? യഥാർത്ഥത്തിൽ ഹെഡ് നേഴ്സുമാരെ ശമ്പളം ആരാ തീരുമാനിക്കുന്നത്? നമ്മുടെ സമര പോരാട്ടത്തിലൂടെയാണ്. എല്ലാ ആളുകളുടെയും ശമ്പളം തീരുമാനിക്കുന്നു, ശമ്പള ഘടന തീരുമാനിക്കുന്ന എല്ലാം സംഘടന നടത്തിയ പോരാട്ടമാണ്. അത് പ്രകാരമുള്ള സ്കെയിലിനപ്പുറത്തൊക്കെ ആശുപത്രികൾ കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ തുച്ഛം ആളുകൾക്കാണ്. ഒരു സിനിമയിൽ നമ്മുടെ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, സ്ഥാനങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് മെച്ചൊന്നുമില്ല എന്ന് പറയുന്ന പോലെ ബിജു മേനോൻ പറയുന്നൊരു ഡയലോഗാണ്. അപ്പോൾ അതുപോലെയാണ് നഴ്സിംഗിലെ പല സ്ഥാനങ്ങളും. നിങ്ങൾ സ്ഥാനങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും കൂടുതൽ ഒറ്റുകാരായിട്ടുള്ള, ഏറ്റവും കൂടുതൽ സഹപ്രവർത്തകരെ ഉപദ്രവിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ സ്ഥാനക്കയറ്റം കിട്ടും. എല്ലാവരെയും സഹായിക്കുന്ന, എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുന്ന, മാതൃകാപരമായിട്ട് നിലപാട് സ്വീകരിക്കുന്നവരെ അംഗീകരിക്കാൻ പലപ്പോഴും പല ആശുപത്രി മാനേജ്മെന്റുകൾക്കും മടിയാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ പല പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ എനിക്ക് നഴ്സിംഗ് മേഖലയിലുള്ള ആളുകളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നഴ്സിംഗ് മേഖലയിലെ അപ്പോസ്തലന്മാരായി നിൽക്കുന്ന അതിൻ്റെ ഏറ്റവും ഉയർന്ന പോസ്റ്റിലിരിക്കുന്നവർ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ അവരെ സ്വന്തം സഹോദരന്മാരെ കണ്ട് മാന്യമായിട്ട് പരിഗണന നൽകുക, അവർക്ക് ആശ്വാസമേകുന്ന വാക്കുകൾ നൽകുക, അവരെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വിടാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക, അവർക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾ നൽകുക. മിസ്റ്റേക്കുകളൊക്കെ പറ്റും, സ്വാഭാവികമാണ്. ഇത്രയും മനുഷ്യരാണോ തെറ്റുപറ്റിയിരിക്കും. ആ തെറ്റ് പറ്റുമോ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ തിരുത്തിക്കൊണ്ട് ഒരു മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതില്ലാത്തവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നേരിടേണ്ടി വരിക യു എൻ എ പോലുള്ള ഏറ്റവും ശക്തമായ പ്രസ്ഥാനങ്ങളെയാണ്. ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും ഇക്കാര്യത്തിൽ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ആരോടും ഞങ്ങൾക്ക് വൈരാഗ്യമോ നിരന്തരമായിട്ടുള്ള ശത്രുതയോ ഞങ്ങൾക്കില്ല. പക്ഷേ നഴ്സിംഗ് മേഖലയിലെ ഞങ്ങളുടെ സഹപ്രവർത്തകരെ ഉപദ്രവിച്ചാൽ, അനാവശ്യമായ എക്സ്പ്ലനേഷൻ എഴുതിച്ചാൽ പോലും സുശക്തമായ തിരിച്ചടിവ് തിരിച്ചടി ഞങ്ങൾ നൽകും എന്നുള്ളത് സൂചിപ്പിക്കാൻ, പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ആസ്റ്ററിലെ സി എൻ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഭക്ഷണം കഴിച്ചു കഴിയണം. എങ്ങനെയാണത്? ഇത് മനുഷ്യരല്ലേ, യാന്ത്രികമായി ചെയ്യുന്നവരാണോ? ആശുപത്രി മാനേജ്മെന്റുമായിട്ട് ഞാൻ പലരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അവരറിഞ്ഞിട്ടില്ല ഈ വിവരം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ആര് ഈ അധികാരം തന്നു? ആറ് ആറ് പന്ത്രണ്ട് എന്ന് പറയുന്ന സമയക്രമമുണ്ട്. ഒരു വലിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നേടിയെടുത്താണ്. ആ ഡ്യൂട്ടി സമയം അട്ടിമറിക്കാനുള്ള ശ്രമം പലയിടത്തും നടക്കുന്നു. ആ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ ഏറ്റവും ശക്തമായി സംഘടന നേരിടും എന്നുള്ളത് പറയാൻ കൂടിയാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. നിങ്ങൾ നേരാവണ്ണം സ്വന്തം ഡിപ്പാർട്ട്മെന്റ് ഭരിച്ചാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തൊണ്ണൂറ് ശതമാനം കുറയും, അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു തരത്തിലുള്ള ഏറ്റുമുട്ടൽ നഴ്സിംഗ് മേഖലയിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്താൻ പരസ്പര സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ നിങ്ങൾ വർത്തിക്കാൻ തയ്യാറാവണം. വിദേശ രാജ്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ ജർമ്മനിയിൽ പോയ സമയത്ത് പോലും ഞാൻ പറയുന്നു, അവിടുത്തെ സി എൻ ഒ, ഞാനൊരു വാർഡിൽ കയറി അവിടെ മ്യൂസിക് ഇട്ടിട്ട് അപ്പോൾ അവിടെ അവർ അവിടുത്തെ നഴ്സുമാരുമായിട്ട് വളരെ എൻജോയ് ചെയ്ത് ഡാൻസ് ചെയ്യും, പാട്ട് പാടുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡാൻസും പാട്ടൊന്നും പാടണ്ട. കേരളത്തിൽ നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകർ നിങ്ങൾ കടന്നു വന്ന വഴികൾ, നിങ്ങൾ സ്റ്റാഫ് നഴ്സുമാരായിരിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ, ഇത് ഇന്നത്തെ തലമുറക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു മികച്ച നഴ്സിംഗ് മേഖലയെ വാർത്തെടുക്കാൻ നിങ്ങളുടെ സഹായം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തി തന്നെ പോരാടേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പ് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആരുടെയും തൊഴിൽ കളയുക എന്നുള്ളത് സംഘടനയുടെ ലക്ഷ്യമല്ല. നഴ്സിംഗ് മേഖലയിൽ കൂടുതൽ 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 ആളുകൾ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് യു എൻ എ. പക്ഷേ അത് മറ്റൊരുത്തന്റെ തലയിൽ ചവിട്ടിയാകരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയ നഴ്സിംഗ് നേതാക്കളെ, ലീഡർമാരെ, ഇതിന്റെ അപ്പോസ്തലന്മാരെ, നിങ്ങൾ സഹപ്രവർത്തകരോട് മാന്യമായിട്ട് ഇടപെടുകയും സഹോദരത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി വർക്ക് ചെയ്യും, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. മറിച്ച് നിങ്ങൾ അവരെ ഉപദ്രവിക്കാൻ ആരുടെയെങ്കിലും കൊട്ടേഷൻ എടുത്ത് വന്നാൽ നിങ്ങളെ നേരിടാനും ഞങ്ങളുണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തട്ടെ. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.